Devoos ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ടൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പഴം വിളയിച്ചത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയിലാക്കണ്ട, കുറച്ച് കട്ടി കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പഴം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ നെയ്യ്, പഞ്ചസാര, അവല്, തേങ്ങ. നെയ്യ് ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാനിങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. ഇതെങ്ങനെ ഉണ്ടാക്കല് നോക്കാം. നെയ്യ് ഒഴിച്ചു, ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വാടി വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വാടിയിട്ട് കേട്ടോ. ഇപ്പം നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്, നമുക്കതിലേക്ക് പൊടിയിടാം. പഞ്ചസാര ഇടാം. രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. മധുരം നിങ്ങൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. എനിക്ക് കുറച്ച് മധുരം അധികം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് അവലിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല, ആവശ്യം ഉള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ തേങ്ങ ഇട്ടിട്ടാണ് ചെയ്യാറ്. ഇത് പല രീതിയിലാക്കുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ രീതി ഇതാണ്, ഞാനിങ്ങനെയാണ് ചെയ്യാറ്. പഴം വിളയിച്ച് റെഡി ആയിട്ടുണ്ട്.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.